2013 മുതൽ ഞങ്ങൾ പഴച്ചവരും നിങ്ങൾ ശരിയായവരും എന്നാണല്ലോ നിങ്ങളുടെ വാദം. അപ്പൊ ഞങ്ങൾ ശരിയല്ല പഴച്ചവരാണ് എന്നു പറയാൻ നിങ്ങളെ കയ്യിൽ രേഖകളുണ്ട് എന്നാണല്ലോ നിങ്ങൾ ഇപ്പോഴും ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
2013 മുതൽ 2013-ന് ശേഷം തിരുവട്ടുകൾ പേച്ചവരും ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത് ഹക്കായ സുന്നത്ത് ജമാഅത്ത് ആണെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. അതന്നെ ഞങ്ങളെ വാദം. അപ്പൊ നിങ്ങൾ പേച്ചീന്നുള്ള തെളിവ്, ഞങ്ങൾ പേച്ചീന്നുള്ള തെളിവ് നിങ്ങളടുത്തുണ്ടാവുമല്ലോ. എമ്പാടുണ്ട്. അതിനിപ്പോ ഒരു മുഷാവറിനെ വിളിക്കേണ്ട ആവശ്യമില്ല. മുഷാവറ വേണ്ട, ആലിമീങ്ങൾ വേണ്ട, ആരും വേണ്ട. നിങ്ങൾ പേച്ചതാണുള്ളതിന് ഞാൻ കാണിച്ചു തരാം. ഇതിലും വലിയൊരു തെളിവ് വേണ്ട. നിങ്ങൾ ഇബ്ലീസിന്റെ ത്വരീഖത്താണ്. നിങ്ങൾ ത്വരീഖത്തുമല്ല ശൈഖുമല്ല. 2013-ന്റെ അവിടെ നിങ്ങോട്ട് നിങ്ങൾ പേച്ചിക്കണേ, ഒരു സംശയവുമില്ല. മനസ്സിലായോ? കണ്ടോ, ഓരോന്ന് ഓരോന്ന് കണ്ടോ. ഇജിവിടെ പറഞ്ഞ തന്നെ 2013 എടുക്കുക നമ്മള്. ഇപ്പൊ 2013-ന് കൊണ്ടുവരാൻ പറഞ്ഞല്ലോ നമ്മളോട്. ഇപ്പൊ 2013 അവിടെ കൊണ്ടുവരാ. ഞങ്ങളടുത്തുണ്ട് ഒരുപാട് നിങ്ങൾ പേച്ചിനുള്ള തെളിവുകൾ. അതിൽ ഒന്ന് മാത്രമാണ് ഇപ്പൊ ഞാൻ കാണിക്കേണ്ടത്. അത് കണ്ടാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവും നിങ്ങൾ പേച്ചോലാണെന്നുള്ളത്. ഒരു സംശയവുമില്ല. വരട്ടെ, പറഞ്ഞെടുക്കുക ഉഷാറേ, ഞാൻ പറഞ്ഞെടുക്ക്.
അപ്പോ ഒരു കഴിഞ്ഞിട്ടില്ല. അയ്യക്കൂന പിന്നെയുണ്ട്, അയ്യക്കൂന ആരിഫൻ ബികമാലാത്തിൽ ഖുലൂബി വആദാബിഹാ വആഫാത്തിൻ നുഫൂസി വഅംറാദിഹാ വകൈഫിയത്തി ഹിഫ്ളി സിഹത്തിഹാ വഇഅ്തിദാലിഹാ. ഒരു മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കി മാറ്റാൻ കഴിയും. ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കേണ്ടത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക? ഷെയ്ഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
2013-ന് ശേഷമല്ലേ കൊണ്ടുവരാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന കേട്ടോ, കണ്ടോളി. ഇത് യഥാർത്ഥ ഷെയ്ഖാണെങ്കിൽ മുരീദിന്റെ മനസ്സിന്റെ ഉള്ളിലെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കാൻ കഴിയും. അല്ല തേച്ച ആളാണെങ്കിലോ, തേച്ച ആളാണെങ്കിൽ ഈ ഷെയ്ഖിനെ കുറ്റം പറഞ്ഞോലൊക്കെ എന്താക്കും? യഥാർത്ഥ ഷെയ്ഖല്ലെങ്കിൽ ആ ഷെയ്ഖിന്റെ മുരീദിന്റെ അവസ്ഥ എന്താണ്? ഷെയ്ഖിനാരെയും കുറ്റം പറഞ്ഞ ഓലൊക്കെ പൂര തെറി പറയും. അപ്പൊ ആ തെറി പറയുന്ന ത്വരീഖത്ത് അത് യഥാർത്ഥ ത്വരീഖത്തല്ല എന്നും അത് ഇബ്ലീസിന്റെ ത്വരീഖത്താണ് എന്നും ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്, ഉറപ്പല്ലേ? ഇത് തെളിവിന് പറ്റുമല്ലോ, പറ്റൂലേ? അപ്പം യഥാർത്ഥ ഷെയ്ഖിന്റെ മുരീദാണെങ്കിൽ തെറി പറയില്ല. അപ്പൊ തെറി പറഞ്ഞ പോലെ ഇബ്ലീസാണ്, ഇബ്ലീസിന്റെ ത്വരീഖത്താണ്. അപ്പൊ എന്റെ ഷെയ്ഖ് ആരായി? ഇബ്ലീസായി.
ഞാൻ കാണിക്കാൻ പോവാണ്. എൻ്റെ വാദം അനുസരിച്ചാണ് ഇജ്ജ് 2013 പഠിപ്പിച്ചതനുസരിച്ചാണ് ഇജ്ജ് പേച്ചിക്കണെന്നുള്ളത് ഞാൻ തെളിയിക്കാൻ പോണ്ടേ. എൻ്റെ ഷെയ്ഖ് യഥാർത്ഥ ഷെയ്ഖല്ല. എൻ്റെ ഷെയ്ഖിന് ഷെയ്ഖിന്റെ മുരീദന്മാരെ ഹൃദയങ്ങളിലുള്ള രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓന്റെ മുരീദന്മാർക്ക് ഇപ്പോഴും ഹൃദയത്തിൽ രോഗമാണ്. രോഗം എന്താ? തെറി പറയാ, പൂര തെറി പറയാ. അത് ഇബ്ലീസിന്റെ മാർഗമാണ്. ആ മാർഗത്തിന് നേതൃത്വം കൊടുക്കണല്ലോ ഇബ്ലീസ്. അപ്പോ നീ പേച്ചിക്കണോ ഇല്ലേ, എൻ്റെ ത്വരീഖത്തും എൻ്റെ ഷെയ്ഖും മുരീദന്മാരും പേച്ചിക്കണോ ഇല്ലേ എന്നുള്ള ആളുകൾക്ക് വളരെ വ്യക്തമാവട്ടോ. എല്ലാവരും കണ്ടോളിട്ടോ. കുറച്ച് മാത്രമേ ഇടണുള്ളൂ. ഇവരീ പറഞ്ഞ കണക്കിനെന്തായി? ഇബ്ലീസിന്റെ ത്വരീഖത്തായി. 2013 ശേഷം ഇപ്പം പേച്ചിക്കണമെന്നുള്ള തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞ നമ്മളോട്. ഇപ്പം പേച്ചതും ഇവനെ ഒപ്പമുള്ളവർ പേച്ചതും ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്, കണ്ടോളി.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ. ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാ എന്നാ. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള 99.9% കള്ളന്മാരാണ്. ദജ്ജാലൂന കദ്ദാബൂൻ. നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്. ദജ്ജാലൂന കദ്ദാബൂൻ. നിങ്ങൾ ഈ ഉമ്മത്തിനെ നശിപ്പിച്ച ഏറ്റവും വലിയ പിശാചാണ് താങ്കൾ. അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു, ശേരിക്കാരൻ ഷിയാ ഫൈസി മുട്ടിപ്പടി മഴദില്ല മുദരിസ്, പച്ചയായ തോന്നിവാസം പറയുന്ന ഏറ്റവും ലക്ഷണം കെട്ടവർഗം, ലക്ഷണം കെട്ടവർഗം.
ഓരോന്ന് ഓരോന്ന് കണ്ടോളിട്ടോ. നൗഷാദ് പറഞ്ഞത് മറക്കരുത്. ഒരു മുരീദിന്റെ മനസ്സിന്റെ ഹൃദയങ്ങളിലുള്ള രോഗങ്ങൾ യഥാർത്ഥ ഷെയ്ഖാണെങ്കിൽ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കാൻ കഴിയും. പേച്ച ത്വരീഖത്താണെങ്കിലോ, പേച്ച ഷെയ്ഖാണെങ്കിലോ, ആ ഷെയ്ഖിനാരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഓലെ പൂര തെറി പറയും. അത് ഇബ്ലീസിന്റെ മാർഗമാണ്, ഇബ്ലീസിന്റെ ത്വരീഖത്താണ്. ആ ഇബ്ലീസിന്റെ ത്വരീഖത്തെ ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല, കണ്ടോളി. ഞാൻ കൂടുതൽ വോയിസ് വിടണ്ടല്ലോ, ഇത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. ഓൻ പേച്ചിക്കണോ ഇല്ലെന്ന് നോക്കി. ഓനെ നമ്മളോട് തെളിവ് മുഷാവറിനെ വെല്ലുവിളിച്ചല്ലേ. എന്തിനാ ഞങ്ങൾ ഇജ്ജാതി തോന്നിയാസം പറഞ്ഞോട് ആരെങ്കിലും സംവാദത്തിന് വരുമോ? ഞങ്ങളെ ആലിമ്യങ്ങൾ നിങ്ങളത്തേക്കാ വേണ്ടിയത് ഈ തോന്നിയാസം പറഞ്ഞേ. അവിടെ നിങ്ങൾ തോന്നിയാസം വിളിച്ചാലോ? ആദ്യം മനുഷ്യനായി ജീവിക്കാൻ നോക്ക്. മൃഗങ്ങളെക്കാൾ അതപ്പതിച്ച് മൃഗങ്ങൾ പോലും നിങ്ങളെ വിളിക്കൂലോ. ഈ ജാതി മൃഗത്തെക്കാൾ അതപ്പതിച്ച വർഗങ്ങളെ. എന്നിട്ട് ഇജിങ്ങനെ ഏതോ സ്റ്റേജിൽ കയറി ഞങ്ങളെ ഉസ്താദ്മാരിങ്ങനെ വെല്ലുവിളിക്കുക. ആരെയും തിരിഞ്ഞു നോക്കുവോ? തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കി, ഇവരോട് ആരെങ്കിലും സംവാദത്തിന് പോവോ? ഇനി ആരെങ്കിലും പോകാൻ വിചാരിച്ച പോലും ഇത് കേട്ടാ പോവോ? ഈ തെറി വരുന്ന സംസ്കാരമില്ലാത്ത ജാതികളോട് മനുഷ്യന്മാരുടെ കൂട്ടാൻ പറ്റുമോ?
എന്തിനാ പോയത്? കേൾക്കണേ മുസ്ലിം ജനാപത്തുകാരെ, നിങ്ങൾ കേൾക്കണം നിങ്ങൾ. പിന്നെ അതിന് ആസനം തലോടിയായി കടന്നു വന്നു സാക്ഷാൽ കുളത്തിലിറങ്ങിയ മൗലവി വാളക്കുളത്തുകാരൻ. എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കണ മുറിഞ്ഞ കയ്യില്. ഇയാൾ ഏത് പമ്പിന്ന് എണ്ണടിക്കണ അന്തങ്കമ്മി? ഉള്ളിൽ വിശ്വാസമില്ലാതെ നടക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തുകാർ. മൊത്തം വായിൽ മലം നിറച്ചിട്ടല്ലേ തുപ്പണ്, അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ? പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ, ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്ത.
കേട്ടിട്ട് ഇയാളെ വിളിക്കുന്ന തോന്നിവാസാണ്, തെറി വിളിക്കുക, ഇബ്ലീസിന്റെ ത്വരീഖത്ത്. ആ ഇത്രത്തോളം തെറി പറയണ ഒരു ത്വരീഖത്ത് ഇവിടെ ഉണ്ടാവില്ല. ത്വരീഖത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന കള്ള ത്വരീഖത്തുകാരെ കൂട്ടത്തിൽ ഇതേമാതിരി തോന്നിയാസം പറഞ്ഞ ഒരാളങ്ങ് കാണിച്ചിടാൻ കഴിയില്ല. വഹാബികളെ കൂട്ടത്തിലുണ്ടോ? ജമാഅത്തുകാരെ കൂട്ടത്തിലുണ്ടോ? നിരീശ്വരവാദികളുടെ കൂട്ടത്തിലുണ്ടോ? ഇവിടുത്തെ എത്ര സംഘടനക്കാർ കേരളത്തിലുണ്ട്? ആരെങ്കിലും ഇങ്ങനെ തലകെട്ടിക്കാൻ തെറി വരണവരുണ്ടോ? നിങ്ങൾ കാണിച്ചു തരുമോ? വെല്ലുവിളിക്കാണ് ഞാൻ. ഇങ്ങനത്തെ ഒരാൾ ഇതേമാതിരി തെറി വരുന്ന ഒരാളെ കാണിച്ചു തരാം. നൂറുകണക്കിന് ഞാൻ ഹാജരാക്കി തരാം, നൂറുകണക്കിന്. ഇപ്പൊ ഞാൻ സാമ്പിളിന് മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾ കണ്ടോളി, രണ്ട് മൂന്നാലും കൂടി കാണുക. സംസ്കാരം നോക്കി നിങ്ങള്, എന്തെല്ലാം അസഭ്യ വർത്താനം പറയണ്ടേ, അസഭ്യ ഭാഷ. ഇവരോട് സംവാദം നടത്താൻ പറ്റുമോ? ഇവർ സംവാദത്തിന് വിളിച്ചാൽ പോകാൻ പറ്റുമോ? ഇപ്പൊ അങ്ങനെ ഓരോ സ്റ്റേജിൽ കയറിയിട്ട് നിങ്ങൾ 40 മുസാവറുണ്ട് വരി, അല്ലെങ്കിൽ ബിരുദമുള്ളവരുടെ വരി, ഞങ്ങളോട് സംവാദം ആര് വരുന്നോട് നിങ്ങളോട് സംവാദത്തിന് ഇജാതി തോന്നിയ സംബന്ധം തൊള്ള കക്കൂസായ ഈ ടീമിനോട് ആരെയും സംവാദത്തിന് പോവോ? പോകാൻ പാടില്ല. ഒരു സാധാരണക്കാരൻ വരെ ഈ തോന്നിയാസം പറഞ്ഞ ഈ ചങ്ങായിമാരായിട്ട് സംവാദത്തിന് പോകാൻ പാടില്ല. അതാ ആരെയും പോവോ? മനുഷ്യന്മാരായിട്ടല്ലേ സംവാദത്തിന് പോവുള്ളൂ. ഇത് മനുഷ്യന്മാരാ. എത്ര ഉണ്ട് സഹോദരന്മാരെ, എത്ര ഉണ്ട്? ഇനിയും കണ്ടോളി, ഇട്ടാ തീരൂലത്. എന്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തോണ്ടാ. നമ്മളെ സമസ്തയിലുള്ള ആലിമീങ്ങളെ പറ്റിയാണ്, ഓന്റെ ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങളെ പറ്റിയാണ് ഓനാ പറയണേ. അത് നോക്കണം നിങ്ങള്. എല്ലാവരും കള്ളന്മാരും ദജ്ജാലുകളാണ്. നേരിട്ടൊക്കെ പിന്നെ സംവാദത്തിന് പോകാൻ പറ്റുമോ? ഇതൊക്കെ യഥാർത്ഥ ഷെയ്ഖിന്റെ മുരീദന്മാരാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കലേ ഒരു ഇബ്ലീസിന്റെ അനുയായികൾക്കല്ലാതെ ഇതിന് ഇത് പറയാൻ കഴിയില്ല.
ഒരു സ്വാലിഹായ മനുഷ്യൻ, നല്ലൊരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന്റെ മുരീദന്മാർ ഇങ്ങനെ ആവുമോ? അങ്ങനെ ആകാൻ പാടില്ലല്ലോ. എത്ര എത്ര പയതിക്കാൻ പറ്റില്ല. ഇനിയുണ്ട് ഈ ജാതി തോന്നിയാസം പറയാം. അതാണ് ഇബ്ലീസിന്റെ ത്വരീഖത്ത്. മനസ്സിലായോ? പേച്ചിട്ടില്ലേ? മുമ്പ് പറഞ്ഞ അടിസ്ഥാനത്തിൽ പേവല്ലതൊക്കെ. യഥാർത്ഥ ഇബ്ലീസും ഇബ്ലീസിന്റെ അനുയായികളും ഇങ്ങോട്ട് ഇറങ്ങി കേരളത്തിൽ നിന്ന് വിളയാടുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്.